അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. പ്രാർത്ഥനയില്ലാതെ ഒരാൾക്ക് യഥാർത്ഥ വിശ്വാസിയാകാൻ കഴിയില്ല. സത്യവിശ്വാസി ചെയ്യുന്ന എല്ലാ ആരാധനകളിലും പ്രാർത്ഥനകൾ ഉൾക്കൊള്ളുന്നുണ്ട്. പ്രാർത്ഥനയില്ലാത്ത ആരാധനാകർമ്മങ്ങൾ വെറും പാഴ്വേല മാത്രമായിരിക്കും. അള്ളാഹുവിൻ്റെ പ്രീതി സമ്പാദിക്കാനുള്ള ഏറ്റവും ഉത്തമമായ മാർഗം അവനോട് തൻ്റെ മുഴുവൻ ആവശ്യങ്ങളും പ്രാർത്ഥിക്കുക എന്നതാണ്. ചെറിയ കുട്ടികൾ നമ്മുടെ അടുത്ത് വന്ന് എന്ത് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും മടിയില്ലാതെ പറയുന്നത് പോലെ നമ്മുടെ മുഴുവൻ കാര്യങ്ങളും നാം മടിയില്ലാതെ അള്ളാഹുവിനോട് പറയുന്നവരാകണം. പ്രാർത്ഥിക്കാത്തവനെ അള്ളാഹു സുബ്ഹാനഹു തആല ഇഷ്ടപ്പെടുകയോ പരിഗണിക്കുകയോ ചെയ്യുകയില്ല എന്ന് അള്ളാഹു തന്നെ വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ അറിയിക്കുന്നുണ്ടല്ലോ. ഇന്ന് നാം പഠിക്കുന്നത് അതിമഹത്തായതും തത്വപരമായ കുറേ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളുന്നതുമായ ഒരു പ്രാർത്ഥനയാണ്. സൂറ ആലു ഇമ്രാനിൻ്റെ ഇരുപത്തിയാറാം വചനത്തിൽ നമുക്കതിങ്ങനെ വായിക്കാം. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. പറയുക, ആധിപത്യത്തിൻ്റെ ഉടമസ്ഥനായ അള്ളാഹുവേ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ ആധിപത്യം നൽകുന്നു, നീ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് നീ ആധിപത്യം എടുത്തു നീക്കുകയും ചെയ്യുന്നു. നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ പ്രതാപം നൽകുന്നു, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ നിന്ദ്യത വരുത്തുകയും ചെയ്യുന്നു. നിന്റെ കൈവശമെത്ര നന്മയുള്ളത്, നിശ്ചയമായും നീ എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാകുന്നു. ഈ പ്രാർത്ഥനയുടെ രത്നച്ചുരുക്കം ഇങ്ങനെയാണ്. അള്ളാഹുവേ, എല്ലാ വിധത്തിലുള്ള സ്ഥാനപദവികളും നന്മകളും കനിഞ്ഞേകുന്നതും അവ എടുത്തു കളയുന്നതും രാപ്പ രാപ്പകലുകളെ നിയന്ത്രിക്കുന്നതും ജീവികളും നിർജീവ വസ്തുക്കളുമാകുന്ന എല്ലാത്തിനെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്നതും നീയാകുന്നു. എല്ലാം നിന്റെ മാത്രം ഉടമയിലും നിയന്ത്രണാധികാരത്തിലും ഉൾപ്പെട്ടതാകുന്നു. നിന്റെ ഉദ്ദേശവും പരിപാടിയും അനുസരിച്ചല്ലാതെ ഒന്നും സംഭവിക്കുകയില്ല. നിന്നെ കൂടാതെ മറ്റാർക്കും അതിലൊന്നും പങ്കോ അവകാശമോ ഇല്ല. അതുകൊണ്ട് നിന്റെ ഔദാര്യവും കൃപാകടാക്ഷവും ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ. എല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടി, എല്ലാം അവൻ്റെ കൽപ്പന. അലാലഹുൽ ഖൽഖ് വൽ അംർ എന്ന ഉറച്ച വിശ്വാസത്തോടെ നാം പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ.